ഇന്നലെ വിൻചേട്ടന് ലീവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതേ തേജും വിൻചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ വൈകുന്നേരത്തെ ഒരു വീഡിയോയാണ്. ഞങ്ങളിതേ മതിൽ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇതേ റോഡിന്റെ അവിടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതേ ഗീത ചേച്ചിയുടെ മതിലിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഞങ്ങളിങ്ങനെ വർത്തമാനം പറയും. എല്ലാവരും ഉണ്ട്, ഗീത ചേച്ചി, ഞാനും വിൻചേട്ടനും ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ വിൻചേട്ടന്റെ ചേട്ടനാലും മതിൽ കെട്ടണതും. അപ്പോൾ പിന്നെ മൊത്തത്തിൽ നമുക്ക് അറിയണവരായതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ കമ്പനി അടിച്ചിരുന്ന് വർത്താനം പറയണ അവർ. അപ്പോൾ പിന്നെ പണിയെടുക്കുമ്പോൾ ബോറടിക്കൂലല്ലോ. അപ്പോൾ ഞങ്ങളിതിങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ചായ കുടിക്കേണ്ട നേരമായിട്ടോ. ഞാൻ ചായ എടുക്കാൻ പോണേനാട്ടോ തേജ് പിടിച്ച് വലിക്കണത്. അമ്മ പോണ്ട, നമുക്ക് കുറച്ചു നേരം കൂടി ഇവിടെ ഇരുന്ന് വർത്താനം പറയാൻ കളിക്കാന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് തന്നെ വിളിക്കട്ടാ. കുറേ നേരം നല്ല വെയിലായിരുന്നു കേട്ടോ. പിന്നെ അത് ചെറുതായിട്ടൊക്കെ ഒന്ന് വെയിലാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇവിടെ ഇരുന്ന് ചായ അടിക്കട്ടോ. വിൻചേട്ടനും ഉമ്മാരെല്ലാവരും കൂടി ഇരുന്ന് ഉമ്മറത്തിരുന്ന് ചായ അടിക്കായിരുന്നു. അങ്ങനെ തേജപ്പനാണെങ്കിൽ ഇത് TV കണ്ടിട്ട് അത്രയും നേരം വെയിലത്ത് നിന്നിട്ട് ആകെ ഉഷ്ണിച്ചൊരു പരുവായിട്ടുണ്ട് കേട്ടോ അവൻ. പിന്നെ കളി ഉണ്ടായിരുന്നു കേട്ടോ പിള്ളേരായിട്ട് അവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 6 മണി കേട്ടോ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതേ പട്ടാമ്പി പോകാൻ നിൽക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, എൻ്റെ അലൈനർ മാറ്റാൻ, അതായത് നമ്മൾ ട്രേ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ ഞാൻ അലൈനർ പുതിയത് പുതിയത് ഇങ്ങനെ ഇടാട്ടെ ചെയ്യുക, ഓരോ സെക്ഷനായിട്ടുള്ളത്. അപ്പോൾ അത് ഇപ്പോൾ എത്ര ഏഴാമത്തെ ട്രേ ആയിട്ടാണ് ഞാൻ ഇടാൻ പോണത്. അപ്പോൾ ഏഴാമത്തെ ട്രേ വാങ്ങാതെ പട്ടാമ്പി നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇടേണ്ട ആവശ്യമിലേക്ക് വീട്ടിൽ ചെന്നിട്ട് ഇട്ടാലും മതി. അപ്പോൾ ഞാൻ അത് വാങ്ങിക്കൊടുന്നു. പിന്നെ എനിക്ക് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കാൻ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പട്ടാമ്പി പോവല്ലേ, അപ്പോൾ ഡ്രൈ ക്ലീനിങ്ങിനുള്ളതും കൂടിയും കൊടുത്തു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 7 മണിയൊക്കെ ആവണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് നമ്മുടെ പട്ടാമ്പി ചെറിയൊരു പാർക്ക് ചെറിയ രീതിക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒന്ന് ചെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെന്നത്. ഈ ഒരു സംഭവം എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടേണ്ട ഈ സാധനം അനങ്ങണമൊന്നുമില്ലേ. അപ്പോൾ പതുക്കെ അവിടുന്ന് എനിറ്റു. പിന്നെ തേജപ്പതേ ഒരുവിധം എല്ലാ ഇതിലും കയറി നോക്കുന്നുണ്ട് കേട്ടോ. അവന് ഇങ്ങനത്തെ ഐറ്റംസ് ഭയങ്കര ഇഷ്ടമായിട്ട്. അങ്ങനെ ഉരസി വന്നിട്ട് നേരെ മണ്ണിക്ക് വീഴില്ലേ, അത് ഭയങ്കര ഇഷ്ടം. അപ്പം അതിൽ എല്ലാത്തിലും കയറി നോക്കിയിട്ടുണ്ട് ആള്. പിന്നെ ഇങ്ങനെ ആടുക, കുതിരമൊക്കെ ഇരുന്ന് ഇങ്ങനെ ആടില്ലേ, ഇങ്ങനത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ചെറിയ കുട്ടികളാണ് ഇതിലിരിക്കണതൊക്കെ. പക്ഷെ അവന് ഇതിൽ കയറിയേ പറ്റൂട്ടാ. പിന്നെ എന്നോട് മിൻഷേട്ടനോട് അവൻ പറഞ്ഞത് അമ്മയുടെ ചെറിയ ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് ഇരുത്തിയതാണ്. പക്ഷെ കുട്ടി ഫോട്ടോ അല്ല വീഡിയോയായിരുന്നു കേട്ടോ എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഈ കറങ്ങണേല് അവനെ കയറ്റിയിരുത്തിയിട്ടാ. ഇതാ വിറ്റായത്. അവൻ പറഞ്ഞിട്ട് കയറിയതാണ്. കുറേ നേരം കറക്കിയപ്പോഴേക്കും അവന് വെയ്യാണ്ടായി തോന്നുന്നു. അവൻ വേഗം ചാടി ഇറങ്ങിയിട്ടാ. പക്ഷെ പിള്ളേർ വിൻഷേട്ടനെ വിട്ടില്ലേ. വിൻഷേട്ടൻ്റെ കറക്കം അങ്ങോട്ട് ഇഷ്ടമായി തോന്നുന്നു. ചേട്ടാ കുറച്ച് നേരം കൂടി കറക്കിത്തായി എന്ന് പറഞ്ഞിട്ട് വിൻഷേട്ടൻ ഒരു 10-15 മിനിറ്റ് പിള്ളേരുടെ നിന്ന് കറക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിൻഷേട്ടൻ എങ്ങനെയാ അവിടെ നിന്ന് സ്കൂട്ടായി എന്ന് ചോദിച്ചാൽ ഒരു ഐഡിയ ഇല്ല. എനിക്കാണെങ്കിൽ ചിരി വന്നിട്ട് വിൻഷേട്ടൻ ഇങ്ങനെ എണ്ണി എണ്ണിട്ടാ കറക്കണത്. മതിയടാ മതിയടാന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ കുറച്ച് നേരം കൂടിയും കുറച്ച് നേരം കൂടിയും പറഞ്ഞ് വിൻഷേട്ടനോട് പിടിച്ച് നിർത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇതിന്റെ മുകളിൽ കയറിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രി ആയതുകൊണ്ട് ഇത്ര തിരക്കൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ ആരും ഉണ്ടാവില്ല എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ 8:30 വരെയൊക്കെ തോന്നുന്നു കേട്ടോ. 8:30 വരെ ഉണ്ട് ഇവിടെ എപ്പോഴും ഇങ്ങനെ. പക്ഷെ ഞങ്ങളൊരു അരമണിക്കൂറൊക്കെ ഒന്നിങ്ങനെ നടന്ന് ചുറ്റി കളിച്ചിട്ടൊക്കെ പിന്നെ നേരെ നമ്മളിത് കുറച്ച് സാധനങ്ങൾ വാങ്ങാട്ടോ. തേജപ്പന് എന്തോ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട് അവന്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ട് നമ്മൾ നേരത്തെ നമ്മുടെ വീട്ടിലേക്കായിട്ട് പോയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.